ഇപ്രാവശ്യം നമ്മുടെ strawberry ചെടികൾ എല്ലാം തന്നെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ എല്ലാ ദിവസവും കുറേശ്ശെയായിട്ട് അപ്പൂസിനും അമ്മൂസിനും കഴിക്കാനുള്ളത് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ.
ദേ എല്ലാം നല്ല ചുമന്ന് വരുന്നത് കണ്ടോ. പക്ഷെ ഇതിന്റെ ഒരു സൈഡ് ചുവന്നും ഒരു സൈഡ് പച്ചയായിട്ട്.
നമ്മളെന്നാ
ഒരു ദിവസം കൂടെ നിൽക്കട്ടെ, നന്നായിട്ട് പഴുത്തിട്ട് പറിക്കാന്ന് വിചാരിച്ച് അവിടെ നിർത്തിയിരുന്നാൽ ദേ കണ്ടില്ലേ, നേരത്തെ കാണിച്ച പോലെ ഒച്ചോ വേറെ കിളികളോ എന്തെങ്കിലും വന്ന് കടിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ വർഷം ഇതുപോലെ കിളികളുടെ ശല്യം കാരണം ഫുള്ള് ഞങ്ങൾ വലയിട്ട് വെക്കുക ചെയ്തത്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഏപ്രിക്കോട്ട് ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന്റെ വലയാണ് ഞങ്ങൾ ഈ സ്ട്രോബെറിക്ക് ഇട്ടത്. ഇപ്രാവശ്യം അത് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കൊക്കറ്റൂസിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു CD ഏപ്രിക്കോട്ടിന്റെ ചെടിയുടെ മുകളിൽ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അഥവാ ഇനി വന്നാൽ അതിന് വലയിടേണ്ടി വരും. അതുകൊണ്ട് ആ വല ഞങ്ങൾ ഉപയോഗിക്കാതെ വെച്ചേക്കാണ്. ഇനിയിപ്പോൾ വേറൊരു വല ഇതിന് വേണ്ടിയിട്ട് ആയതൊന്നും പറിക്കാതെ അപ്പൂസും അമ്മൂസും വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്.
ഇവിടെ
പക്ഷേ അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ പറിച്ചു. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരു ചുവന്ന പൂ ഉണ്ടാകുന്ന ഒരു strawberry മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനത് പറിച്ച് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു.